നമസ്കാരം, ഞാൻ രശ്മി. മുല്ലപ്പെരിയാർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ കൂടി ഇടാണ്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വന്ന ശക്തമായിട്ടുള്ള എതിർപ്പും ഭീഷണിയും ഒക്കെ തന്നെയാണ് അതിന് കാരണം. ഈ വീഡിയോയ്ക്ക് ഒരുപക്ഷെ ഇതുപോലെ എതിർപ്പുകളൊക്കെ വന്നേക്കാം. എന്നാലും എന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിയില്ല. കാരണം ജനങ്ങളുടെ ജീവനാണ് പ്രധാനം. ഞാൻ എന്തോ രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിലടുപ്പിക്കുകയാണെന്നോ, പിന്നെ ഉടനെ തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, mullaperiyar dam അങ്ങനെയൊന്നും പൊട്ടില്ല, പൊട്ടരുത്, അത് തന്നെയാണ് നമ്മൾ ഓരോ നിമിഷവും പ്രാർത്ഥിക്കുന്നത്. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ ഡാം തുറന്നു വിടും, അത് കൈവഴികളിലായിട്ട് ഒഴുകിപ്പോകും എന്നൊക്കെയാണ് പറയുന്നത്. അത് എന്തോ എനിക്കതങ്ങോട്ട് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പിന്നെ എനിക്ക് വരുന്ന എതിർപ്പുകളിൽ പറയുന്ന ഒരു മെയിനായിട്ടുള്ള കാര്യം ഡാം പുതുക്കി പണിതു എന്നൊക്കെയുള്ളതാണ്. കുറേ കാര്യങ്ങൾ ചെയ്ത് അതൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട് ഡാം പുതുക്കി പണിത എഞ്ചിനീയർ ജോസഫ് സാറിൻ്റെ ഒരു വീഡിയോ, ഒന്ന് കണ്ടു നോക്കൂ. പുതിയ ഡാം ഉണ്ടാക്കണം, ഉടനെ തന്നെ ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. അത് 2 വർഷം മുമ്പത്തെ ഒരു വീഡിയോ ആണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അധികം ജനങ്ങളിങ്ങനെ പരിഭ്രാന്തരായിട്ടിരിക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മുമ്പത്തെ ആ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകൾ, എനിക്ക് വരുന്ന മെസ്സേജുകൾ, മെയിലുകളൊന്നും എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം mullaperiyar dam ഇൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ അകലെയാണ് താമസിക്കുന്നത്. മക്കൾ അമ്മയോട് ചേർന്ന് കിടക്കുകയാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല, കണ്ണടയ്ക്കാൻ പേടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകളൊക്കെ നമുക്ക് വായിക്കുമ്പോഴേ എന്തോ വല്ലാത്ത വിഷമം തോന്നും. ഇന്നലെ രാത്രി കൂടെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് കിടന്നതേ ഉള്ളൂ. അപ്പോഴാണ് രാവിലെ ചേച്ചിയുടെ വീഡിയോ കണ്ടത്. ചേച്ചി കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ കമൻറ്റുകളൊക്കെ ഉണ്ട്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പ്രൈം മിനിസ്റ്റർക്ക് കത്തയച്ച വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്, എന്തെങ്കിലും വന്നോ വന്നോ എന്നൊക്കെ. പക്ഷേ ഇതുവരെയ്ക്കും ഒന്നും മറുപടി ഒന്നും വന്നിട്ടില്ല. പലരും ആ വീഡിയോ കണ്ടിട്ട് പ്രൈം മിനിസ്റ്റർക്ക് കത്തയക്കുന്നുണ്ട്. പിന്നെ ചിലർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത് കുറച്ച് പ്രൊസീജിയർ ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. അഡ്വക്കേറ്റ് റസൽ ജോയ് ഒരു പെറ്റീഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തുടങ്ങിയതല്ല, കുറേ മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം അതിലൊരു 18 ലക്ഷത്തിലധികം ആൾക്കാർ അത് സൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും അതിൽ സൈൻ ചെയ്യണം. ഇതൊരു അന്താരാഷ്ട്ര വെബ്സൈറ്റാണ്. change.org എന്നാണ് ആ സൈറ്റിൻ്റെ പേര്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഒരുപാട് കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, കാശ് ചിലവുള്ള കാര്യമല്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്തതെന്ന് കാണിക്കാം. താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ change.org എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഈ ഒരു സൈറ്റ് വരും. ഇതിൽ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക, ലാസ്റ്റ് നെയിം ടൈപ്പ് ചെയ്യുക, മെയിൽ IDയും കൊടുക്കുക. എന്നിട്ട് സൈൻ the petition അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത്രയേ വേണ്ടൂ. അത് കഴിയുമ്പം നമുക്കിത് വേണമെങ്കിൽ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഷെയർ ചെയ്യാം. ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്താണോ മെസ്സേജ് വേണ്ടത് ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് കൊടുത്ത് ഷെയർ ചെയ്യാം.
ഇത് മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇതിൽ സൈൻ ചെയ്യാനായിട്ട് വരും. നമുക്ക് ഇതൊക്കെയല്ലേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്തൊക്കെ ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. പിന്നെ വേറൊരു കാര്യം, കുഞ്ഞു മക്കളെ ഒന്നും പറഞ്ഞൊന്നും പേടിപ്പിക്കരുത്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്ന സമയത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറയാതിരിക്കുക. അവർ സന്തോഷമായിട്ടിരിക്കട്ടെ. ഇത്രയും കാലം നമ്മളെ കാത്തു രക്ഷിച്ച ഒരു ശക്തിയുണ്ടല്ലോ, നമ്മളിപ്പോൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവം, ആ ശക്തി ഇനിയും നമ്മളെ കാത്തു രക്ഷിക്കും എന്ന് പറഞ്ഞു കൊടുക്കുക. വിശ്വസിക്കുക, ഓരോരുത്തരും വിശ്വസിക്കുക. പണ്ടൊരു ജ്വല്ലറിയുടെ പരസ്യം ഉണ്ടായിരുന്നു, വിശ്വാസം അതല്ലേ എല്ലാം. അത് വെറും ഒരു പരസ്യവാചകമല്ല, അതാണ് പരമാർത്ഥം. ഈ ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, നാളെ അത് നിലയ്ക്കില്ല എന്നതൊരു വിശ്വാസമാണ് അല്ലേ? അതുപോലെ നമ്മുടെ ശരീരത്തിലൂടെ രക്തം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, അത് നാളെയും ഒഴുകിക്കൊണ്ടിരിക്കും, അതൊരിക്കലും നിലയ്ക്കില്ല എന്നതൊരു വിശ്വാസമാണ്. നമ്മുടെ ഹൃദയം മിടിക്കുന്നുണ്ട്, അത് നാളെയും മിടിക്കും എന്നതും ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച് നമുക്ക് ജീവിക്കാം എന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കരുത്. നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം, ബാക്കിയെല്ലാം അവിടെ ഏൽപ്പിക്കാം അല്ലേ? Thank you.